ഷോർട്ടിട്ട വീഡിയോ നോക്ക്. ഹലോ, അസ്സലാമു അലൈക്കും. ലൈവിൽ ആരേലും ഉണ്ടോ നോക്കട്ടെ. ഹായ്. ഗുഡ്. ആരും വരുന്നില്ല. ഇയും വാ ലൈവില്. വേണ്ട, അതെന്താ? ഇതെന്താ?
ഇതെന്താ?
നമ്മളെ ലൈവ് അന്നെ കാണുന്നുണ്ട്. ഹായ്. ലൈവിൽ ആരുമില്ല. എങ്ങണ്ട് വീഡിയോ? Hello, hi. രണ്ടാള് ലൈവിൽ ഇങ്ങനെ കാണുന്നുണ്ട്. ആരാണ് ആളാവോ? ഹലോ, ലൈക്ക് എന്നിട്ട് പോണേ. ആരെങ്കിലൊക്കെ അടുത്തേക്ക് എത്തട്ടെ നമ്മുടെ വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ.
നമുക്ക് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങല്ലേ എടി? പുറത്തേക്ക് പോയാലും ഇപ്പൊ ആരാ ഉള്ളത്? വെറുതെ പോവാണ് പുറത്ത്. അതുകൊണ്ട് പുറത്തൊന്നും പോകുന്നില്ല ഗൈസ്. സൗണ്ട് കുറക്ക്, സൗണ്ട് കുറക്കണം, അല്ലേ കോപ്പിറൈറ്റ് കിട്ടും. Okay, hi, hello, welcome to world of RR family. എല്ലാവർക്കും ഞങ്ങൾ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും ഞങ്ങളെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ലൈവിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഇടയ്ക്കിടയ്ക്കൊക്കെ കേട്ടോ. ആരെയും കാണാനില്ല. Hello, welcome to world of RR family. അപ്പം ഞങ്ങളെ ചാനലിൽ കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതൊക്കെ കണ്ടു നോക്കുക. പിന്നെ മക്കളത്തൊക്കെ ഷോർട്സൊക്കെ ഉണ്ട്, അവരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതിന് തുടർന്നും എങ്ങനെയെങ്കിലുമൊക്കെ വീഡിയോ ഇടണം. കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടലില്ല കേട്ടോ, കുറച്ച് മാസങ്ങളായിട്ട് വീഡിയോ ഒന്നും ഇടലില്ല. അപ്പോൾ ഇനി ഇൻഷാല്ല ഇനി വീഡിയോസൊക്കെ തുടങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആരെയും കാണുന്നില്ല. ആരെയും കാണുന്നില്ലല്ലോ.
തിരിച്ചു വരാമോ, തിരിച്ചു വരാമോ, എന്റെ കിനാവാണ്. ഹായ് റഷ മോളെ, ഇതിന്റെ മോളെന്നെ ഇപ്പുറത്ത് നിന്നങ്ങാണ്ട് ഹായ് അറിയാണ് കേട്ടോ. ഹലോ റഷ വരുമായിരിക്കും. അങ്ങനെ മെല്ലെ മെല്ലെ ഓരോരുത്തരൊക്കെ ഇങ്ങനെ വരും. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഷാളൊക്കെ റെഡിയൊക്കെ കൊടുക്കണം അല്ലേ? എന്റെ ഷാളൊന്ന് റെഡി. ഇപ്പോൾ കറക്റ്റാണോ ക്യാമറ? ക്യാമറ ഒക്കെ റെഡിയാണോ എന്നുള്ളത് നോക്കുകയാണ് കേട്ടോ. ലൈവിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, പറയുക, ഞങ്ങളെ കമൻറ്റൊക്കെ അറിയിക്കുക, ചോദിക്കാനുള്ളതൊക്കെ ചോദിക്കുക. അഫിയേ ഹായ്. ഞാൻ വിചാരിച്ച ആർക്കും എന്റെ നോട്ടിഫിക്കേഷൻ ഒന്നും കിട്ടണില്ലേന്ന്. എന്തൊക്കെയാ വിശേഷം അഫിയെ? മക്കളൊക്കെ വന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞോ? മഴ ഇല്ല, ഇന്ന് മഴയൊന്നും അങ്ങനെ പെയ്തിട്ടില്ല. എപ്പോഴേലൊക്കെ ഒരു മൂടലും ചാറലൊക്കെ. ആ മഴ അങ്ങനെ പോവുകയും ചെയ്തു, പിന്നെ ഉണ്ടായിട്ടില്ല. ഇപ്പം മഴയൊന്നുമില്ല. എന്തൊക്കെ എന്നിട്ട് വിവരങ്ങളൊക്കെ? ദിലു അവിടെ? ദിലുവിന് കാണിച്ചു കൊടുക്ക്, ലൈവ് കാണിച്ചു കൊടുക്ക്. അനു മിന്നൊക്കെ ഉണ്ട് അവിടെ? അപ്പൊ നമ്മളെ ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്യട്ടോ. നമ്മളെ ഗ്രൂപ്പൊക്കെ ഇട്ടുകൊടുക്ക്, അപ്പൊ നമ്മളെ ആൾക്കാരൊക്കെ വരട്ടെ. എന്ത് പറയണു അവര്? എന്നിട്ട് നിങ്ങളും തുടങ്ങിക്കോളി ഒരു ലൈവൊക്കെ.
വെറുതെ ഇങ്ങനെ ഇട്ടോക്കണേ, ആരേലൊക്കെ ഇങ്ങനെ വരികയാണെങ്കിൽ എല്ലാവരോടും സംസാരിക്കാലോ, അതൊരു രസല്ലേ. ഇന്നലെ രാത്രി ഞാൻ ലൈവ് വന്നീനല്ലോ, ഈ കണ്ടില്ല? പിന്നെന്താന്ന് എല്ലാവർക്കും നെറ്റും വേണം, ആരും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്ത് ലൈവ് ഇട്ടാലും എല്ലാവർക്കും കാണണമെങ്കിൽ നെറ്റ് വേണമല്ലോ. ഇന്ന് രാവിലെ ലൈവ് ഇടണമെന്ന് വിചാരിച്ചീനു, അപ്പടി കറണ്ട് ഇല്ലായിനു. ആ ഇന്നലെ രാത്രി ഇട്ടീനു, ഒരു അരമണിക്കൂറൊക്കെ ഉണ്ടായിനു. പിന്നെന്തൊക്കെയാ വിവരങ്ങളൊക്കെ? ഇവിടെ കറണ്ട് ഉണ്ട്, ഇവിടെ ഒന്നും അങ്ങനെ പോയിട്ടില്ല. കറണ്ട് ഇല്ലെങ്കിൽ ഞാൻ ലൈവിൽ വരൂലല്ലോ, വൈഫൈയിലല്ലേ. പിന്നെ കറണ്ട് ഇല്ലെങ്കിൽ ലൈവൊന്നും നടക്കൂല. നിങ്ങൾക്ക് മഴ ഉണ്ടോ അവിടെ? നിലമ്പൂര് മഴ ഉണ്ടോ? കണ്ണൂര് ഓക്കെ. ആ ഇന്നലെ കുറച്ച് ആൾക്കാർ ഇങ്ങനെ ഇടക്ക് വന്നും പോയി കൊണ്ടൊക്കെ ഇരുന്നീനു ലൈവില്. ഇന്നാൾ അന്നുണ്ടായിനില്ലേ, അതേപോലെ ആൾക്കാർ വന്നീനു. ആ കുഴപ്പമില്ല, തുടക്കല്ലേ, അപ്പൊ അങ്ങനെ കുഴപ്പമില്ലാതൊക്കെ അങ്ങനെ പോണു. ആദ്യം തുടക്കത്തിൽ അത്ര തന്നെ ഉണ്ടാവുള്ളേ, നമ്മളെന്നും ആർക്കും അറിയില്ലല്ലോ. ഇനി അങ്ങനെ അങ്ങോട്ട് അറിഞ്ഞ് കിട്ടിയാൽ അങ്ങനെ വരുമായിരിക്കും എന്ന് വിചാരിക്കണു. ഇന്നലെ റയ്യാനത്ത് ഞാൻ തന്ന് ലൈവില്, റയ്യാനത്ത് ഞാൻ സെക്കീർ കളിയാക്കി ലൈവിലൊന്നും. ഇപ്പൊ ഒന്നും ആരും ഇല്ലടി ഈ ലൈവില്, ആരും കാണാനില്ല. നമ്മുടെ ലൈവ് ഒന്നും എങ്ങോട്ടും എത്തണില്ലായിരിക്കും.
എന്തൊരു നെഞ്ചാണ്, എന്റെ കിനാവാണ്. എടി വാ, ഇല്ല ലൈവില്. ഇജ്ജ് എന്റെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഓക്കെ, ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്യണം. ആരും നമ്മുടെ ലൈവ് ഒന്നും കാണില്ല. അപ്പോൾ എല്ലാവരും വരുന്നു പോണവരൊക്കെ ഷെയർ ചെയ്യണം കേട്ടോ. ലൈവ് ആർക്കെങ്കിലുമൊക്കെ എത്തിച്ചു കൊടുക്കൂ താല്പര്യമുള്ളവരൊക്കെ. വെറുതെ ഞാൻ എന്നെ തന്നെ കണ്ടോണ്ടിരിക്കുകയാണ്. പുറത്തേക്ക് പോകട്ടെ വിചാരിച്ച് നോക്കുമ്പോൾ പുറത്തൊന്നും ഒരു ആളുമില്ല, ഒരു സംഭവവും ഇല്ല. മക്കളൊന്നും ഇവിടെ ഇല്ല, രണ്ടാളും ഇവിടെ ഇല്ല. വലിയോള് മാത്രമേ ഉള്ളൂ ഇവിടെ, ഋഷു മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ പുറത്തേക്ക് വെറുതെ പോയിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയിട്ടില്ല. ഞാനിപ്പോൾ എന്നെ തന്നെ കണ്ടുത്തിരിക്കുകയാണ്. വരുന്നവരൊക്കെ ലൈക്ക് ചെയ്തിട്ട് പോകൂ പ്ലീസ്. ഇത് ലൈവ് നമുക്കറിയാലോ, നമ്മൾക്കറിയാത്ത ആൾക്കാർ നമുക്ക് പിന്നെ ഇഷ്ടപ്പെടുകയല്ല, നമ്മളെ പരിചയമില്ലല്ലോ, പിന്നെ നമുക്ക് സംസാരിക്കാനും അറിയില്ല. അപ്പോൾ പിന്നെ എല്ലാവരും വേഗം പോകുന്നറിയാം. എന്നാലും വന്ന് പോണവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകണേ. ആരെങ്കിലൊക്കെ വന്നാലല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാനും പറ്റുള്ളൂ. എന്താ പറയേണ്ടത് തന്നെ അറിയണില്ല. ആരെങ്കിലൊക്കെ വരൂ. നെഞ്ചാണ് എന്റെ കിനാവാണ്. എനിക്ക് ഞാൻ അങ്ങനെ കേട്ടോ, ഞാൻ വെറുതെ ഇരിക്കണ ഞാൻ എന്തേലൊക്കെ പാട്ടൊക്കെ മൂളിയിട്ട് തന്നെ ഇരിക്കുക. എന്തേലൊക്കെ ഉണ്ടാവും എന്റെ അടുത്ത്. പാടാൻ അറിഞ്ഞിട്ടൊന്നുമല്ല, അതങ്ങനെ പാട്ട് വന്നുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ എവിടെയെങ്കിലും നമുക്ക് ഇങ്ങനെ ചെവിയിൽ കേട്ടിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ പാട്ട് ഇങ്ങനെ മൂളിക്കൊണ്ടിരിക്കും. ആ പാട്ട് പിന്നെ എന്റെ വായിന്ന് പോവില്ല. അത് പിന്നെ അങ്ങനെ മൂളിക്കൊണ്ടിരിക്കും, കുറച്ച് നേരത്തിനുണ്ടാവും.
ഹലോ, ഹായ്, ആരെങ്കിലും വരൂ പ്ലീസ്. അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കേ, അപ്പോൾ പിന്നെ ആരെങ്കിലുമൊക്കെ വന്നോളും. ഇങ്ങനെ ഒരു താത്ത ഇവിടെ ഇരിക്കണുണ്ട് എന്നാണ് പറഞ്ഞോളി. ഇതൊരു മലപ്പുറം താത്തയാണ്, മലപ്പുറത്ത് നിന്നാട്ടോ വിളിക്കണ. മലപ്പുറം താത്ത, മലപ്പുറം താത്ത. സൗണ്ട് വർക്ക്. ഇന്നലെ ആരെങ്കിലൊക്കെ ആയിട്ട് കമൻ്റൊക്കെ ഇട്ടീനു കേട്ടോ, അതുകൊണ്ട് ടൈം പോയത് അറിഞ്ഞില്ല. ഇന്ന് ആരുമില്ല കമൻറ്റിലും, കമൻറ്റ് ചെയ്യാനും ആരുമില്ല. പിന്നെ ഞാൻ എന്ത് പറയും? ഞാൻ ലൈവ് ഇട്ടിട്ട് ഓടേണ്ടി വരുന്ന എനിക്ക് തോന്നുന്നത്. അഫിൻ പോയി ഉണ്ട്. അഫിന്റെ ഇങ്ങനെ കമൻറ്റ് അവിടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അഫി മാത്രം. എന്റെ കിനാവാണ്, എന്തൊരു ചേലാണ്. ആളുകളൊക്കെ വരുന്നു പോണൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. 1 2 3 1 2 3 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരിക പോവുക വരിക പോവുക. പിന്നെ അതിന്റെ ഇടയിൽ 0 ഇങ്ങനെ കാണിക്കുന്നുണ്ട്. വരിക പോവുക വരിക പോവുക. ഓരോരുത്തർ വന്ന് തൊട്ട് ഇങ്ങനെ നീക്കി നീക്കി പോകണ്ടാവും. നമ്മളായാലും അങ്ങനെ തന്നെ അല്ലേ, ആരും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിങ്ങനെ നീക്കി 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 പോവലല്ലേ. എന്തൊരു ചേലാണ്. മക്കളൊന്നുമില്ല, അല്ലെങ്കിൽ മക്കളൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ അതും ഇല്ലല്ലോ, മക്കൾ ഒന്നുമില്ല. അപ്പം നമ്മൾ ലൈവ് ഇട്ടിട്ട് പോവേണ്ടി വരുന്ന തോന്നുന്നത്, ആരും വരുന്നില്ല. നമുക്ക് നമ്മളെ പണി എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കിക്കൂടെ അല്ലേ, വെറുതെ ചുമ്മാ ഇരുന്നിട്ട്. ഇന്നിപ്പോൾ എനിക്ക് പണിയൊക്കെ ഉണ്ട് കേട്ടോ. നൈറ്റ് എന്താ പറഞ്ഞിട്ടേ, ഞാൻ വെട്ട് കേക്ക് ഉണ്ടാക്കാൻ പോവുകയാണെന്ന്. വെട്ട് കേക്കിനൊക്കെ മാവ് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ മാനാക്കും വെട്ട് കേക്ക് എന്ന് വലിയ വലിയ ഇഷ്ടമാണ് കേട്ടോ വെട്ട് കേക്ക്. അപ്പോൾ എന്നോട് ഇങ്ങനെ പറയും വെട്ട് കേക്ക് ഉണ്ടാക്ക് എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ ഏതായാലും ഞാനത് മാവൊക്കെ ഉണ്ടാക്കി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് വേണം അതൊന്ന് റെഡിയാക്കാൻ. അപ്പോൾ നൈറ്റിൽ ഫുൾ പണിയാവും. പറ്റുകയാണെങ്കിൽ ഞാൻ ലൈവ് എടുക്കാം കേട്ടോ. ഞാൻ വെട്ട് കേക്ക് ഉണ്ടാക്കണ ലൈവ് എടുക്കാം.
ഓക്കെ, എന്താവും എന്നറിയില്ല. വെട്ട് കേക്ക് ചിലപ്പം നേരാവും, ചിലപ്പം നേരാവില്ല, അങ്ങനെയാണ്. പക്ഷേ ഞാൻ ഉണ്ടാക്കിയ ഇവിടെ ഒന്നും ബാക്കിയാവലില്ല. പിറ്റേന്ന് ആകുമ്പത്തിന് അതൊക്കെ കാലിയാക്കും മക്കളൊക്കെ. ആ, എന്തേലൊക്കെ ആവും, നോക്കാം ഇൻഷാല്ലാ. അപ്പം നമുക്ക് വെട്ട് കേക്ക് ഉണ്ടാക്കണ ജോലിയൊക്കെ ഉണ്ടെന്ന്. പിന്നെ എന്തൊക്കെയാ എല്ലാവരെയും വിശേഷങ്ങൾ? അപ്പോൾ ഈ world of RR family കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഏതായാലും നീക്കി നീക്കി പോവുകയല്ലേ, ആ നീക്കി പോണീന്റെ ഇടയിൽ ഒരു ലൈക്ക് തന്നിട്ട് പോണേ. ആരൊക്കെയോ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഓലൊക്കെ ഒരു മൂന്നാല് ലൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. Thank you, thank you. Like ചെയ്തവർക്കൊക്കെ thank you. ആ ലൈക്ക് ചെയ്തോലൊക്കെ എവിടെയോ എത്തിയിട്ടുണ്ടാവും. നമ്മൾ ആർക്കും വേണ്ടിയിട്ടാണ് ലൈക്ക് ചെയ്യാൻ പറയുന്നത്. ലൈക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതല്ലേ എല്ലാവർക്കും പറയാനുള്ളത്. എല്ലാവരും അങ്ങനെ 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 പോട്ടേന്ന്. ഇപ്പൊ കണ്ടോ, ഫുൾ സീറോയിൽ നിൽക്കുകയാണ് കേട്ടോ. ആരുമില്ല, പാവം പാവം ഈ മലപ്പുറം കുഞ്ഞോൾ. ഞാൻ കുഞ്ഞോളാണ് കേട്ടോ, മലപ്പുറം കുഞ്ഞോൾ. മലപ്പുറം താത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ താത്തമാരാണ്. എന്നാലും ഞാൻ താത്തയാണ്. ഈ താത്താക്കൊരു പേരുണ്ട്. ആരെങ്കിലുമൊക്കെ കണ്ടു പോണേ പ്ലീസ്. ഹലോ, ഹായ്. അഫി പോയോ? അഫി, ഇതിപ്പോ അഫിനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഓൾക്കിപ്പോ നെറ്റ് വേണ്ടേ കാണണമെങ്കിൽ. അഫിക്കും ഉണ്ട് കേട്ടോ ചാനൽ ഗൈസ്. അപ്പൊ ഈ ചാനൽ ഇങ്ങനെ നിങ്ങൾക്ക് പോകുമ്പോൾ കാണുന്നുണ്ടാവും, ഈ അഫീറ അഫി എന്ന് പറഞ്ഞ ചാനൽ. അവളെ കുട്ടികൾക്ക് പറ്റുന്നതൊക്കെ അവൾ ഇടണുണ്ട് കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും കഴിച്ചിലാവട്ടെ, പാവങ്ങളാണ് എല്ലാവരും. അപ്പോൾ എല്ലാവരും എന്തേലൊക്കെ വരുമാനം കിട്ടും, ഇതിന്ന് എന്തേലും കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യല്ലേ ചാനലൊക്കെ. അപ്പോൾ എല്ലാവരും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എനിക്കത്രേ പറയാനുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ എന്റെ വീഡിയോസൊക്കെ കാണുക. അപ്പം നമ്മളൊക്കെ ഇതേപോലെ തന്നെയാണ് കേട്ടോ. നമ്മൾ വെറുതെ ചുമ്മാ വീട്ടിലിരിക്കണോൽക്കേ എന്തേലൊക്കെ ഒരു പണി വേണ്ട, അതിനും വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്, അല്ലാതെ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ, നമ്മൾ ഇടണ വീഡിയോസൊക്കെ നിങ്ങൾ ചെറുതായിട്ടെങ്കിലും കാണുക. എത്ര ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോൾ അതിൽ ഈ ചെറിയ ചാനലുകാരൊക്കെ നിങ്ങൾ പരിഗണിക്കണേ. ഇപ്പോഴും എനിക്ക് 4 ലൈക്കായിട്ടുള്ളൂ. ആരെങ്കിലും ഒരു അഞ്ചാമത്തെ ലൈക്ക് ഇട്ട് തന്ന് പോവോ പ്ലീസ്?
അപ്പം നമ്മളെ വീഡിയോസൊക്കെ എല്ലാവരും കാണട്ടോ. നമ്മളെ വീഡിയോസ് ഞാൻ കുറച്ചൊക്കെ ഫുഡ് ഐറ്റംസൊക്കെ അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് കണ്ടിട്ട് പോവുക. എല്ലാവരും കാണണം കേട്ടോ. സംഭവമൊക്കെ സൂപ്പറാണ്. എന്നെ കൊണ്ട് പറ്റണ പോലെയൊക്കെ ഞാൻ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ ഫുഡ് ഐറ്റംസൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതേ പറയാനുള്ളൂ ഗൈസ്. കൺമണി പൂവേ, കണ്ണാടി പൂവേ. അപ്പോൾ ഗൈസ്, മക്കളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. രണ്ട് മക്കളും പോയിരിക്കുകയാണ്. രണ്ടാള്, വലിയവള് മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ ഇങ്ങനെ ഫോണിൽ നോക്കിയിരിക്കണടി. എണീക്ക, കം. എനിക്ക് എഴുതാനൊന്നുമില്ല. പോ, പോയി എഴുത്. രാത്രിയായാ എഴുതണ തിരക്കാവും. അപ്പം അതിന് നിൽക്കണ്ട, ചെല്ല്. ഇല്ല മക്കളോ, അരമണിക്കൂറായി ആരും വരുന്നില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മളെ പോലത്തെ എങ്ങനെ ലൈവ് ഇടും? കണ്ണാടി പൂവേ. ആരുമില്ല, ആരുമില്ല എൻ്റെ ലൈവിൽ. ഞാൻ പോവുകയാണ് ഗൈസ്. ഇപ്പോൾ ഇതുവരെ ആരും വന്നിട്ടില്ല. ഇനിയിപ്പോൾ നമ്മൾ പോകല്ലാതെ വേറെ നിവർത്തില്ല. ഓക്കെ, ആരെങ്കിലും ബായോ, ആരെങ്കിലും ബായോ എന്ന് പറയാൻ ആരുമില്ല. ഇനി നൈറ്റിൽ നമുക്ക് ലൈവ് എടുക്കാം കേട്ടോ. ഇനി എല്ലാവരും നൈറ്റ് വരണേ. കണ്ടോലൊക്കെ നൈറ്റിൽ വരണം കേട്ടോ. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.
ഇല്ല കേട്ടോ, കട്ടായിട്ടില്ല കേട്ടോ. ഒന്നും കൂടി ഞാൻ നിൽക്കണേ. ഇതുവരെ ആരും വന്നിട്ടില്ലല്ലോ? ഇല്ല, ഒരാൾ മാത്രമുണ്ട്. എന്നാലും ഞാൻ പോവുകയാണ്. ആരും എന്നോടൊന്നും ചോദിക്കണമില്ല, മിണ്ടണമില്ല. പിന്നെ അപ്പം നമ്മളെന്താ വെറുതെ തുറന്നിട്ടിട്ട്. അപ്പം ഞാൻ പോവുകയാണ് കേട്ടോ. ബായ്, അസ്സലാമു അലൈക്കും. 25 മിനിറ്റ് ആയിട്ടോ ഞാൻ ലൈവ് കയറിയിട്ട്. ബായ്.